ഓം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാം. എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അത ദ്വിഷഷ്ടി തമോധ്യായ. ഇന്ന് അറുപത്തിരണ്ടാമത്തെ അധ്യായമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. മഹാബലിയുടെ പുത്രനായ ബാണൻ ശിവനെ തപസ് ചെയ്ത് ശിവൻ തന്റെ പുരി കാത്തു രക്ഷിക്കണം എന്ന വരം നേടി. ബാണന്റെ പുത്രിയായ ഉഷ ഒരു സുന്ദര പുരുഷനുമായി രതിക്രീഡ ചെയ്യുന്നതായി സ്വപ്നം കണ്ടു. ആ പുരുഷനെ അവർ അവൾ വളരെയധികം ആഗ്രഹിച്ചു. അത് തന്റെ സഖിയായ ചിത്രലേഖയോട് പറഞ്ഞു. ഇത്രയും ശ്ലോക ഭാഗമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ശ്ലോകം ഒന്ന്. രാജോവാച ബാണസ്യ തനയാമുഷാ ഉപയേമേ യദൂത്തമ തത്ര യുദ്ധമഭൂത് ഘോരം ഹരിശങ്കരയോർമഹത് ഏതത് സർവം മഹായോഗിൻ സമാഖ്യാതും ത്വം അർഹസി. ബാണസ്യ തനയാം ഉഷാം ഉപയേമേ യദൂത്തമഃ തത്ര യുദ്ധമഭൂത് ഘോരം ഹരിശങ്കരയോഃ മഹത് ഏതത് സർവം മഹായോഗിൻ സമാഖ്യാ സമാഖ്യാതും ത്വം അർഹസി. ബാണസ്യ തനയാം, ബാണന്റെ പുത്രിയായ ഉഷ ഉഷയെ യദൂത്തമ യദുശ്രേഷ്ഠൻ ഉപയേമേ വിവാഹം കഴിച്ചു. യാദവശ്രേഷ്ഠനായ അനിരുദ്ധൻ വിവാഹം കഴിച്ചു. തത്ര അതിൽ ഹരിശങ്കരയോഹോ വിഷ്ണുവിനും ശിവനും തമ്മിൽ ഘോരം ഭയങ്കരമാക മഹത് യുദ്ധം അഭൂത് മഹത്തായ യുദ്ധം ഭവിച്ചു. അപ്പൊ വിവാഹത്തിന്റെ സമയത്ത് വിഷ്ണുവും പരമശിവനും തമ്മിൽ ഭയങ്കരമായ യുദ്ധമുണ്ടായി. മഹായോഗി മഹായോഗിയായുള്ളവനെ പരീക്ഷിത്ത് ശ്രീശുകനോട് പറയാണ്, ഏതത് സർവം ഇതെല്ലാം സമാഖ്യാതും നന്നായി അറിയാനായിക്കൊണ്ട് പറയാനായിക്കൊണ്ട് ത്വം നിന്തിരുവടി അർഹസി യോഗ്യനായി ഭവിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ വിഷ്ണുവും ശിവനും തമ്മിൽ യുദ്ധമുണ്ടായത്? അപ്പൊ ഇത് മുഴുവനും എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പരീക്ഷിത്ത് ശ്രീശുകനോട് പറയുകയാണ്.
ബാണസ്യ തനയാമുഷാം ഉഭയേ മേ യദൂത്തമ തത്ര യുദ്ധമഭൂത് ഘോരം ഹരിശങ്കരയോർമഹ ഏതത് സർവം മഹായോഗിൻ സമാഖ്യാതും ത്വം അർഹസി. ശ്ലോകം രണ്ട്. ശ്രീശുകോവാച ബാണപുത്ര ശതജ്യേഷ്ഠോ ബലേർ ആസീത് മഹാത്മനഃ യേന വാമനരൂപായ ഹരയേ അദായി മേദിനി. അടുത്ത മൂന്നാമത്തേതും കൂടെ, അല്ലെങ്കിൽ അതൊന്ന് പറഞ്ഞിട്ട് പറയാം. ബാണഹ പുത്രശത ജ്യേഷ്ഠോ ബലേഹേ ആസീനം മഹാത്മനഃ യേന വാമന രൂപായ ഹരേഹേ അദായി മേദിനി. ഏന യാതൊരുത്തനാൽ വാമനരൂപായ വാമനമൂർത്തിയായ ഹരേയെ ഹരിക്കായിക്കൊണ്ട് മേദിനി ഭൂമിയെ അതായി ദാനം ചെയ്യപ്പെട്ടു. അതായത് ബലി, ബലിയെപ്പറ്റി പറയാണ്. യാതൊരാൾ വാമനമൂർത്തിയായ ഹരിക്കായിക്കൊണ്ട് മൂന്നടി ഭൂമി ദാനം ചെയ്തു, ഭൂമി അതായി ദാനം ചെയ്യപ്പെട്ടു. മൂന്നടി എന്ന് ചോദിച്ചപ്പോ എല്ലാം അളന്നെടുത്തല്ലോ, അങ്ങനെ ഭൂമി മുഴുവൻ ദാനം ചെയ്യപ്പെട്ടു. മഹാത്മനഹ മഹത്തായ മനസ്സോടുകൂടിയ ബലേഹ അങ്ങനെയുള്ള ആ ബലിയുടെ പുത്രശതജ്യേഷ്ഠ നൂറ് പുത്രന്മാരിൽ വച്ച് ജ്യേഷ്ഠനായിട്ട് ബാണഹ ആസീത് ബാണൻ ഉണ്ടായി. അപ്പൊ മഹാബലിയുടെ നൂറ് പുത്രന്മാരിൽ ജ്യേഷ്ഠപുത്രനാണ് ബാണൻ. ബാണപുത്ര ശതജ്യേഷ്ഠോ ബലേറാസീൻ മഹാത്മനഃ യേന വാമനരൂപായ ഹരേ അദായി മേദിനി. ശ്ലോകം മൂന്ന്. തസ്യ ഔരസസുതോ ബാണ ശിവഭക്തിരതഃ സദാ മാന്യോ വദാന്യോ ധീമാംശ്ച സത്യസന്ധോ ദൃഢവ്രതഃ. യസ്യ തസ്യ ഔരസഃ സുതഃ ബാണഃ ശിവഭക്തിരതഃ സദാ മാന്യഃ വദാന്യോ വദാന്യഃ ധീമാൻ ച സത്യസന്ധഃ ദൃഢവ്രതഃ. തസ്യ അവന്റെ ബലിയുടെ ഔരസക പുത്രൻ, ഔരസപുത്രൻ എന്ന് പറഞ്ഞാൽ വിധിപ്രകാരം വിവാഹം ചെയ്ത ഭാര്യയിൽ ജനിച്ച പുത്രനെയാണ് ഔരസപുത്രൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വിധിപ്രകാരം വിവാഹം കഴിച്ച ഭാര്യയിൽ ഉണ്ടായ മൂത്ത പുത്രൻ ബാണൻ സ എല്ലായ്പ്പോഴും ശിവഭക്തി രഥ ശിവഭക്തിയിൽ ആസക്തിയുള്ളവനും മാന്യഹ മാന്യനും വദാന്യഹ ദാനശീലനും വദാന്യഹ ദാനശീലനും ധീമാൻ ബുദ്ധിമാനും സത്യസന്ധ സത്യസന്ധനും ദൃഢവ്രത ദൃഢമായ വ്രതത്തോടു കൂടിയവനും ആയിരുന്നു.
അപ്പോ മഹാബലിയുടെ മൂത്ത പുത്രനായ ബാണൻ ശിവഭക്തനായിരുന്നു, മാന്യനായിരുന്നു, ബുദ്ധിമാനായിരുന്നു, ദാനശീലനായിരുന്നു, സത്യസന്ധനും ദൃഢവ്രതനും ആയിരുന്നു. തസ്യാഉരസസുതോ ബാണ ശിവഭക്തിരതസദാ മാന്യോപദാന്യോ ധീമാംശ സത്യസന്ധോ ദൃഢവ്രതഃ. ശ്ലോകം നാല്. ശോണിതാഖ്യേ പുരേ രമ്യേ സ രാജ്യമകരോത്പുര സത്യശംഭോ പ്രസാദേന കിങ്കരായിവ തേ അമര സഹസ്രബാഹുർ വാദ്യേന താണ്ഡവേ തോഷയത് മൃഡം. ശോണിതാഖ്യേ പുരേ രമ്യേ സ സഹ രാജ്യമകരോത് പുര തത്യ സത്യശംഭോഹോ പ്രസാദേന കിങ്കര ഇവ തേ അമര. സഹ അവൻ പുര പണ്ട് ശോണിതാക്കെ ശോണിതം എന്ന പേരോടുകൂടിയ രമ്യേ പുരേ മനോഹരമായ പുരത്തിൽ രാജ്യം അകരോ രാജ്യ പരിപാലനം ചെയ്തു. അവിടെ രാജാവായി. ആരെ? ബാണൻ. തസ്യ അവന് ശംഭോഹോ ശിവന്റെ പ്രസാദേന പ്രസാദത്താൽ തേ അമര ആ ദേവന്മാർ കിങ്കരായിവ ഭൃത്യന്മാരെന്ന പോലെ ആയിരുന്നു. പരമേശ്വരന്റെ അനുഗ്രഹ നിമിത്തം ദേവന്മാർ അവരുടെ അവന്റെ കിങ്കര തുല്യന്മാർ ആയിരുന്നു. സഹസ്രബാധുർ ബാഹുഹു ആയിരം കൈകളുള്ള അവന് വാദ്യേന താണ്ഡവേ തോഷയത് മൃഡം താണ്ഡവത്തിൽ അതായത് ശിവൻ താണ്ഡവ നൃത്തമാടുമ്പോൾ വാദ്യം കൊണ്ട് മൃഡം പരിശ പരമശിവനെ അതോഷ സന്തോഷിപ്പിച്ചു. അപ്പൊ പരമശിവൻ താണ്ഡവ നൃത്തമാടുമ്പോൾ ബാണന് ആയിരം കൈകളുണ്ടല്ലോ, അപ്പോൾ ആയിരം കൈകൊണ്ടും വാദ്യഘോഷങ്ങൾ കെട്ടി കൊട്ടി പരമശിവനെ സന്തോഷിപ്പിച്ചു. ശോണിതാഖ്യേ പുരേ രമ്യേ സ രാജ്യമകരോത്പുര സത്യശംഭോ പ്രസാദേന കിങ്കരായിവ തേമര സഹസ്രബാഹുർവാദ്യേന താണ്ഡവേ തോഷയത് മൃഡം. ശ്ലോകം അഞ്ച്. ഭഗവാൻ സർവഭൂതേശ ശരണ്യോ ഭക്തവത്സലഃ വരേണ ചന്തയാമാസ സംതം വവ്രേ പുരാധിപം. ഭഗവാൻ സർവഭൂതേശഃ ശരണ്യഃ ഭക്തവത്സലഃ ശരണ്യഃ ശരണം പ്രാപിക്കാൻ യോഗ്യനും ഭക്തവത്സലഃ ഭക്തന്മാരിൽ താല്പര്യമുള്ളവനും സർവഭൂതേശ സകലഭൂതങ്ങളുടെ നാഥനുമായ ഭഗവാൻ ഷഡ്ഗുണ പരിപൂർണൻ. ആറ് ഗുണങ്ങളിലുള്ളവരെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
വീര്യശസ് ശ്രീ ജ്ഞാനം വിജ്ഞാനം. വരം കൊണ്ട് ചന്തയാമാസ ആഗ്രഹിപ്പിച്ചു. സഹ അവൻ പുരാധിപൻ പുരാധിപനായിട്ട് തം അവനെ വവ്രേ ഭരിച്ചു. അപ്പൊ ശിവനെ പ്രീതിപ്പെടുത്തി, ശിവന്റെ അടുത്ത് ശരണം പ്രാപിച്ചപ്പോൾ ശിവനെ പ്രീതിപ്പെടുത്തി ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, തന്റെ പുരി കാത്തു രക്ഷിക്കാൻ ശിവൻ തന്നെ അധിപതിയായിരിക്കണം. തന്റെ പുരി കാത്തു രക്ഷിക്കേണ്ട അധിപതിയായിട്ട് ശിവൻ വേണം. ഇതാണ് ബാണൻ വരമായി ചോദിച്ചത്. കൊടുക്കാതെ വരം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഭഗവാൻ ഭൂദേശ ശരണ്യോ ഭക്തവത്സല പരേണ ചാന്ത ചന്തയാമാസ സന്തം സതം വവ്രേ പുരാധിപം. ശ്ലോകമാറ്. സ ഏകദാ ആഹ ഗിരീശം പാർശ്വസ്ഥം വീര്യദുർമദഃ കിരീട കിരീടേന അർക്കവർണേന സംസ്പർശം തത്പദാംബുജം. സഹ ഏകദാ ആഹ ഗിരീശം പാർശ്വസ്ഥം വീര്യ ദുർമദഃ, വീര്യദുർമദ, വീര്യത്താൽ ദുർമദനായ, അതായത് ശിവൻ തന്നെ തനിക്ക് കാവൽക്കാരനായി വന്നു. അപ്പൊ പിന്നെ വീര്യം കൊണ്ട് അവൻ ദുർമദം, മതം, അഹങ്കാരം. സഹ അവൻ ഏകത ഒരിക്കൽ അർക്കവർണേന സൂര്യപ്രകാശത്തോടു കൂടിയ കിരീടേന കിരീടം കൊണ്ട് തത്പദാംബുജം അവന്റെ പാദപത്മത്തെ സംസ്പർശൻ നല്ലവണ്ണം സ്പർശിച്ചവനായിട്ട് പാർശ്വസ്ഥം സമീപത്തിലിരിക്കുന്ന ഗിരീശം ശിവനോട് ആഹ പറഞ്ഞു. അപ്പോൾ ബാണന്റെ രാജധാനിയെ കാത്തുകൊണ്ട് ശിവൻ എപ്പോഴും വിട്ടുപോകാതെ അവിടെ തന്നെ ഇരിക്കുന്നു. കാലത്തിൽ ഒരു നാൾ ദുർമതം മതം കൂടി ആ ബാണൻ സൂര്യകിരണം പോലെ പ്രകാശിച്ചുകൊണ്ടിരുന്ന തന്റെ കിരീടം കൊണ്ട് ശിവപാദപത്മത്തെ സ്പർശിച്ചു. എന്നുവെച്ചാൽ ശിവനെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ഈ വിധം പറഞ്ഞു. ആഹാ ആഹാ എന്ന് വെച്ചാൽ പറഞ്ഞു. സ ഏകദാ ആഹ ഗിരീശം പാർശ്വസ്ഥം വീര്യ ദുർമദഃ കിരീടേന അർക്കവർണേന സംസ്പർശം തത്പദാംബുജം. ശ്ലോകമേഴ്. നമസ്യേ ത്വാം മഹാദേവ ലോകാനാം ഗുരുമീശ്വരം പുംസാമപൂർണ കാമാനാം കാമപുരാമരാംഘ്രിപം. മഹാദേവ, ഹേ മഹാദേവ, ലോകാനാം ഗുരു, ലോ അങ്ങ് ലോകങ്ങളുടെ ഗുരുവാണ് ഈശ്വരൻ, നിയന്താവാണ്. അപൂർണ കാമാന, അപൂർണമായ കാമത്തോടുകൂടിയ പുംസ പുരുഷന്മാരുടെ കാമപൂര അമരാംഘ്രി ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്ന കൽപ്പവൃക്ഷമായ ത്വാം അങ്ങയെ നമസ്യേ നമസ്കരിക്കുകയാണ്. അപ്പോ ശിവനെ നമസ്കരിച്ചുകൊണ്ട് പറയാണ്, അങ്ങ് ലോകത്തിന്റെ നിയന്താവാണ്, ആഗ്രഹങ്ങൾ മുഴുവനും സാധിക്കാൻ വേണ്ടി ഭജിക്കുന്ന ജനങ്ങളുടെ സകല ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്ന കൽപ്പവൃക്ഷം അങ്ങയാണല്ലോ. നമസ്യേ ത്വം മഹാദേവ ലോകാനാം ഗുരുമീശ്വരം പുംസാമപൂർണ്ണ കാമാനാം കാമപൂരാമരാംഘ്രിപം. ശ്ലോകം എട്ട്. ദോസഹസ്രം ത്വയാ ദത്തം പരംഭാരായ മേ ഭവത് ത്രിലോക്യാം പ്രതിയോദ്ധാരം ന ലേഭേ തത് ഹൃദയ സമം. ത്വയാ അങ്ങയാൽ ദത്തം ദാനം ചെയ്യപ്പെട്ട ദോസഹസ്രം ആയിരം കൈകൾ മേ എനിക്ക് പരംഭാരായ ഭാരത്തിനായിക്കൊണ്ട് മാത്രം അപവത് ഭവിച്ചു. അപ്പൊ അങ്ങ് എനിക്ക് ആയിരം കൈകൾ തന്നു, പക്ഷെ അതുകൊണ്ടിപ്പോ ഒരു പ്രയോജനവുമില്ല. ത്രിലോക്യാം മൂന്ന് ലോകത്തിൽ തത് ഇർദേ ത്വത് ഇർദേ അങ്ങയെ കൂടാതെ സമം സദൃശ്യനായ പ്രതിയോദ്ധാരം എതിരാളിയെ ന ലഭേ ലേഭേ ന ലഭേ ലഭിക്കുന്നില്ല. അപ്പൊ എനിക്ക് എതിരാളി ആരുമില്ല. അതായത് ബാണനോട് യുദ്ധം ചെയ്യാൻ ആരും വരുന്നില്ല. ആയിരം കൈകളുണ്ടല്ലോ, അപ്പൊ ആരും വരുന്നില്ല. അപ്പൊ എനിക്ക് എതിരാളിയായിട്ട് അങ്ങ് മാത്രമേ ഉള്ളൂ. ഒക്കെ ഇപ്പൊ കാവൽക്കാരനും ആയല്ലോ. അപ്പൊ നോക്കിക്കോണം, മതം എത്രയാണെന്ന് നോക്കണം. മനുഷ്യര് ഇതാണ് പറയുന്നത്, എല്ലാം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഭഗവാനെ പോലും മറന്നുപോകും. ദോസഹസ്രം ത്വയാ ദത്തം പരംഭാരായ മേ ഭവത് ത്രിലോക്യാം പ്രതിയോദ്ധാരം ന ലേഭേ ത്വദൃതേ സമം. ശ്ലോകം ഒൻപത്. കണ്ടൂത്യാ നിഭൃതൈർദോർഭിർ യുത്സർദിഗ്ഗജാനഹം അന്വയാം ചൂർണയൻ അദ്രീൻ ഭീതാസ്തേപി പ്രദ്രു പ്രതുദ്രുവുഹു. കണ്ടുത്യാം തരിപ്പുണ്ട്, എന്റെ കൈയൊക്കെ തരിച്ചു വരെയാണ്. നിഭൃതൈഹി തിങ്ങിയിരിക്കുന്ന ദോർഭി കൈകളാൽ തരിച്ച് ഇരിക്കുന്ന കൈകളാൽ യുത്സുഹു യുദ്ധം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അഹം അങ്ങനെയുള്ള ഞാൻ അദ്രീൻ പർവ്വതങ്ങളെ ചൂർണയൻ പൊടിയാക്കിയിട്ട് ദിഗ്ഗജാൻ ദിഗ്ഗജങ്ങളെ അന്വയ ഓടിച്ചു. തേബി അവയും ഭീതാഹ ഭയപ്പെട്ട് പ്രതുദ്രുവു ഓടി. അപ്പൊ ആനകൾ എന്നോട് യുദ്ധം ചെയ്യാൻ വരുമെന്ന് വിചാരിച്ച് പർവ്വതങ്ങളെയൊക്കെ ഇടിച്ചു പൊടിച്ചു. അപ്പോ ആനകള് അത് കണ്ടെന്ത് ചെയ്തു? എന്നോട് യുദ്ധം ചെയ്യാതെ അവയും ഓടിക്കളഞ്ഞു. അപ്പൊ എനിക്ക് ഒരു എതിരാളിയും ഇല്ല. കണ്ടുത്യാ നിഭൃതൈർദോർഭേർ യുയുത്സർ ദിഗ്ഗജാനന ദിഗ്ഗജാനഹം അന്വയാം ചൂർണയൻ അദ്രീൻ ഭീതാസ്തേപി പ്രതു പ്രതുദ്രുവുഹു. ശ്ലോകം പത്ത്.
തശ്രുത്വാ ഭഗവാൻ കൃത്വാ കേതുസ്തേ ഭജ്യതേ യഥാ ത്വദ ദർഭഘ്നം ഭവേത് മൂഢ സംയുഗം മത്സമേനതേ. തത്ശ്രുത്വാ അതിനെ കേട്ടിട്ട് ഭഗവാൻ കൃത്തഹ കൃത്തഹ ഭഗവാൻ ദേഷ്യം ക്രോധിച്ച ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു, മൂഢ ഹേ ബുദ്ധിഹീന, യഥാ എപ്പോൾ തേ നിന്റെ കേതുഹു കൊടി ഭജ്യതേ മുറിയുന്നുവോ, തഥാ അപ്പോൾ മത്സമേന എന്നോട് തുല്യനായിട്ട് ത്വദ്ദർഭഗ്നം നിന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാനായി സംയുഗം യുദ്ധം തേ നിനക്ക് ഭവേത് ഭവിക്കും. അപ്പൊ പരമശിവന് ദേഷ്യം വന്നു. പരമശിവൻ പറയാണ്, ആ നിന്റെ കൊട്ടാരത്തിൽ ഉയർത്തിക്കെട്ടിയിരിക്കുന്ന ആ കൊടി എപ്പോൾ അത് പൊട്ടി വീഴുമോ അപ്പോൾ എന്നോട് സദൃശ്യനായ ഒരാൾ നിന്നോട് യുദ്ധം ചെയ്യാൻ വരും. ആ യുദ്ധം കൊണ്ട് നിന്റെ അഹങ്കാരവും നശിക്കും എന്ന് പരമശിവൻ ബാണനോട് പറഞ്ഞു. തശ്രുത്വാ ഭഗവാൻ കൃത്വാ കേതുസ്തേ ഭജ്യതേ യഥാ ത്വദ്ദർഭഘ്നം ഭവേത് മൂഢ സംയുഗം മത്സമേന തേ. ശ്ലോകം പതിനൊന്ന്. ഇത്യുക്താ കുമതിർഹൃഷ്ട സ്വഗൃഹം പ്രാവിശൻ നൃപ പ്രതീഷൻ ഗിരിശാദേശം സ്വവീര്യാനശനം കൃതി. ഇതി ഉക്ത കുമതിഹി ഹൃഷ്ടഃ. നൃപ ഹേ രാജാവേ, ഇതി ഇപ്രകാരം ഉക്ത പറയപ്പെട്ട കുമതി ദുർബുദ്ധി കുൽസിത ബുദ്ധിയുള്ളവൻ ഹൃഷ്ടഃ സന്തോഷവാനായിട്ട് സ്വഗൃഹം തന്റെ രാജധാനിയെ പ്രാവിശ പ്രവേശിച്ചു. ആ അപ്പൊ കൊടി അഴിഞ്ഞു വീഴുമ്പം എനിക്ക് തുല്യനായിട്ട് ഒരാൾ വരുമെന്ന് പറഞ്ഞപ്പോ അയാൾ സന്തോഷിച്ചു പോയി. കുതി കുൽസിത ബുദ്ധിയുള്ള അവൻ സ്വവീര്യ വീര്യനശനം തന്റെ വീര്യനാശക സൂചകമായ ഗിരിശാദേശം പരമേശ്വരൻ പറഞ്ഞതിനെ പ്രതീക്ഷിതം കാത്തുകൊണ്ടിരുന്നു. അവന് ഒരു തുല്യ എതിരാളി വന്നാൽ മതി, അപ്പൊ തന്റെ കുടി കൊടി എപ്പോഴഴിഞ്ഞു വീഴും എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ തനിക്ക് എതിരാളിയെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൊടി വീഴുന്നത് നോക്കി അയാൾ ഇരുന്നു. അപ്പൊ കുബുദ്ധികൾക്ക് ഈ വിധം ഒക്കെ തോന്നും. അപ്പൊ അവന്റെ നാശമാണ്, അതവൻ അറിയുന്നില്ല. ഇത്യുക്ത കുമതിർഹൃഷ്ട സ്വഗൃഹം പ്രാവിശൻ നൃപ പ്രതീക്ഷൻ ഗിരിശാദേശം സ്വവീര്യാനശനം കുധി. ശ്ലോകം പന്ത്രണ്ട്. തസ്യോഷാ നാമ ദുഹിത സ്വപ്നെ പ്രാത്വിഗ്നിനാരതീം കന്യാ അലഭത കാന്തേന പ്രാക് അദൃഷ്ടസുതേന സാ. തസ്യ ഉഷാ നാമ ദുഹിത തസ്യ അവന്റെ ദുഹിത പുത്രിയായ ഉഷാനാമ കന്യ, ഉഷ എന്നു പേരായ കന്യക, പ്രാക് മുമ്പ് അദൃഷ്ടശ്രുതേന കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തവനും പ്രാത്യുപ്നിന, പ്രാത്യുപ്നിന എന്ന് വെച്ചാൽ പ്രത്യുമ്നന്റെ പുത്രൻ, അതായത് അനിരുദ്ധൻ, പ്രത്യുമ്നപുത്രനായ അനിരുദ്ധൻ കാന്തേന ഭർത്താവിനോടുകൂടി സ്വപ്നെ സ്വപ്നത്തിൽ രതി രതിയെ അലഭത ലഭിച്ചു. അപ്പോ മഹാദേവൻ പറഞ്ഞതായിട്ടുള്ള ആ കൊടി വീഴുമെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള ഒരുക്കമാണ് ഇവിടെ വരുന്നത്, അതിനുള്ള കഥയാണ് ഇവിടെ വരുന്നത്. യുദ്ധാഗമനത്തിന് ഹേതുവായ പൂർവ്വകഥ പറയുകയാണ്. അപ്പൊ ബാണന്റെ പുത്രിയായ ഉഷ ഒരു ദിവസം ഉറങ്ങിക്കിടന്നപ്പോൾ സ്വപ്നത്തിൽ ഒരു സുന്ദര പുരുഷനുമായിട്ട് രതിക്രീഡയിൽ ഏർപ്പെടുന്നത് അവൾ സ്വപ്നം കണ്ടു. അത് കണ്ടിട്ടും കേട്ടിട്ടില്ലോ ഇല്ലാത്ത ഒരാളായിരുന്നു. അതായത് അനിരുദ്ധനെ ഉഷ മുമ്പ് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കണ്ടത് ഈശ്വരേച്ഛ ആണെന്ന് തന്നെ പറയാം. തസ്യോ ഉഷാ നാമ ദുഹിത സ്വപ്നെ പ്രാത്യുപ്നിനാരതിം കന്യാലഭത കാന്തേന പ്രാഗദൃഷ്ടശ്രുതേന സാം. ശ്ലോകം പതിമൂന്ന്. സാ തത്ര തം അപശ്യന്തി കോസി കാന്തേതി വാദിനി സഖീനാം മധ്യ ഉത്തസ്തൗ വിഹ്വലാവ്രീഡിതാ പൃശം. സാ അവൾ, തത്ര അവിടെ, തം അപശ്യന്തി അവനെ കാണാത്തവളായി, കാന്ത ഹേ മനോഹര, ക്വാ അസി അവിടെ എങ്ങാകുന്നു. അപ്പൊ ഒരു ദിവസം സ്വപ്നത്തിൽ കണ്ടു, പിന്നെ കാണാൻ അവൾ ആഗ്രഹിച്ച് കണ്ടില്ല. അപ്പൊ അവൾ ചോദിക്കുകയാണ്, ഹേ കാന്ത ഹേ മനോഹര, കൊസി ക്വാ അസി അങ്ങ് എവിടെയാകുന്നു ഇത് എന്ന് വാദിനി പറയുന്നവളായിട്ട് പ്രശം ഏറ്റവും വിഹ്വല പരവശയും വ്രീഡിത ലജ്ജിതയുമായിട്ട് സഖീനാം സഖികളുടെ മധ്യേ മധ്യത്തിൽ ഉത്തസ്തു ഉത്ഥാനം ചെയ്തു. അപ്പൊ അവള് സ്വപ്നം കണ്ടിട്ട് സഖികളുടെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു സുന്ദരനുമായിട്ട് രാത്രി ആ രതിക്രീഡയിൽ ഏർപ്പെട്ടു. അപ്പൊ ആ സുന്ദരൻ എവിടെയാണ് എന്ന് സഖികളോട് ചോദിക്കുകയാണ്. സാ തത്ര തം അപശ്യന്തി കോസികാന്തേതി വാദിനി സഖീനാം മധ്യ ഉത്തസ്തു വിഹ്വലാവ്രീഡിതാ പൃശം. ശ്ലോകം പതിനാല്. ബാണസ്യ മന്ത്രി കുംഭാണ്ഡ ചിത്രലേഖ ച തത്സുത സഖ്യപൃച്ഛത് സഖീമുഷാം കൗതൂഹല സമന്വിത. ബാണസ്യ മന്ത്രി കുംഭാണ്ഡ, ബാണന്റെ മന്ത്രിയാണ് കുംഭാണ്ഡൻ. തത്സുത അവന്റെ പുത്രിയാണ് ചിത്രലേഖ സഖി. ഉഷയുടെ സഖിയാണ് മന്ത്രിയായ കുംഭാണ്ഡന്റെ പുത്രി ചിത്രലേഖ. ചിത്രലേഖ സഖി, ചിത്രലേഖ എന്ന സഖി സഖി കൗതൂഹല സമന്വിത വളരെ കൗതൂഹലത്തോടു കൂടിയ സഖി മിഷ്ടയായ ഉഷ ഉഷയോട് അപൃച്ഛ ചോദിച്ചു. അപ്പൊ ഉഷയോട് ചോദിക്കുകയാണ്, കാരണം അറിയാനുള്ള കൗതുകത്തോടെ ഉഷയോട് ചോദിക്കുന്നു. ബാണസ്യ മന്ത്രി കുംഭാണ്ഡ ചിത്രലേഖ ച തത്സുത സഖ്യപൃച്ഛത് സഖീമുഷാം കൗതൂഹല സമന്വിതാം. ശ്ലോകം പതിനഞ്ച്. കം ത്വം മൃഗയസേ സുഭ്രൂ കീദൃശസ്തേ മനോരഥ ഹസ്തഗ്രാഹം ന തേ അദ്യാപി രാജപുത്രി ഉപലക്ഷയേ. അപ്പൊ ചോദിക്കുകയാണ്, സുഭ്രു ഹേ സുന്ദരി, രാജപുത്രി രാജകുമാരി, അദ്യാപി ഇന്ന് വരെയും തേ നിന്റെ ഹസ്തഗ്രാഹം ഭർത്താവിനെ ന ഉപലക്ഷയേ ഞാൻ കാണുന്നില്ല. കല്യാണം കഴിക്കാത്ത നിനക്ക് ഭർത്താവ് യാതൊരുവിധം ഉണ്ടായി, ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ. ത്വം നീ കം മൃഗയസേ ആരെയാണ് തിരയുന്നത്? തേ നിന്റെ മനോരഥ ആഗ്രഹം കീദൃശ ഏത് വിധമാകുന്നു? എന്താണ് നിന്റെ മനോരഥം പറയൂ. നിന്റെ വിവാഹമൊന്നും കഴിഞ്ഞില്ലല്ലോ, പിന്നെ നീ ആരെയാണ് ഇത് തിരയുന്നത് എന്നൊക്കെ ചോദിച്ചു. കം ത്വം മൃഗയസേ സുഭ്രൂ കീദൃശസ്തേ മനോരഥ ഹസ്തഗ്രാഹം ന തേ അദ്യാപി രാജപുത്ര ഉപലക്ഷയേ. അപ്പൊ ഉഷ പറയുകയാണ്, ഉഷോവാച ശ്ലോകം പതിനാറ്. ദൃഷ്ട കശ്ചിത് നരസ്വപ്നേ ശ്യാമകമലലോചനഃ പീതവാസ ബൃഹത് ബാഹുർ യോഷിതാം ഹൃദയംഗമഃ. ഉഷ പറയുകയാണ്, ദൃഷ്ട കച്ചിത് നരക സ്വപ്നെ ശ്യാമ കമലലോചന പീതവാസ പീതവാസ. അപ്പൊ ആ ആള് മഞ്ഞപ്പട്ടുടുത്തിട്ടുണ്ട്, ബൃഹത് ബാഹു വലിയ നീണ്ട കൈകളുണ്ട്, കമലലോചനയാണ്, താമരപ്പൂ പോലെ ഇരിക്കുന്ന കണ്ണുകളോട് കൂടിയവനാണ്, ശ്യാമ ശ്യാമ നിറമാണ്, യോഷിതാം സ്ത്രീകളുടെ ഹൃദയംഗ ഹൃദയംഗമ ഹൃദയത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകളുടെ ഹൃദയം കവരുന്നവനുമാണ്. കശ്ചിത് നരക ഒരു മനുഷ്യൻ സ്വപ്നെ സ്വപ്നത്തിൽ ദൃഷ്ടക കാണപ്പെട്ടു. അപ്പൊ ഞാൻ സ്വപ്നത്തിൽ ഒരു സുന്ദരനെ കണ്ടു. അവന്റെ നിറം ശ്യാമ നിറമാണ്, ആ സുന്ദരനാണ്, താമരപ്പൂതൾ പോലെ നീളമുള്ള കണ്ണാണ്, പിന്നെ മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുണ്ട്. ഏതൊരു സ്ത്രീ കണ്ടാലും അവനെ ആഗ്രഹിക്കും. അങ്ങനെയുള്ള ഒരു പുരുഷനെയാണ് ഞാൻ കണ്ടത്. ദൃഷ്ടാ കശ്ചിത് നര സ്വപ്നേ ശ്യാമകമലലോചന പീതവാസ ബൃഹത് ബാഹുർ യോഷിതാം ഹൃദയംഗമഃ. ശ്ലോകം പതിനേഴ്. തമ്മഹം മൃഗയേ കാന്തം പായയിത്വാധരം മധു കോപി യാതസ്പൃഹയതീം ക്ഷിപ്ത്വാ മാം വ്രജിനാർണവേ. തം അഹം മൃഗയേ കാന്തം, അഹം ഞാൻ, തം കാന്തം ആ ഭർത്താവിനെ മൃഗയെ തിരയുകയാണ്. അപ്പൊ എന്നോട് രമിച്ച ആ ഭർത്താവിനെ, സുന്ദരനായ ആ ഭർത്താവിനെ ഞാൻ തിരയുകയാണ്.
അധരം മധു അധരാമൃതത്തെ പായയിത്വ പാനം ചെയ്തിട്ട് സ്പൃഹയതി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മാം എന്നെ വ്രജിനാർണവേ ദുഃഖസമുദ്രത്തിൽ ക്ഷിപ്ത്വ തള്ളിയിട്ടിട്ട് കോപി എവിടെയോ യാതക പോയി. അപ്പൊ സ്വപ്നത്തിൽ കണ്ട മനോഹരനെ ആണ് ഞാൻ തിരയുന്നത്. അദ്ദേഹത്തിന്റെ അധരാമൃതത്തിന്റെ ആസ്വാദ്യതയെ അദ്ദേഹം എന്നെ അനുഭവിപ്പിച്ചു. അതിനുവേണ്ടി ഞാൻ പിന്നെയും ആഗ്രഹിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ കാണാനില്ല. അതുകൊണ്ട് എന്നെ അദ്ദേഹം ദുഃഖസമുദ്രത്തിൽ തള്ളിയിട്ട് എവിടെയോ പോയി. അപ്പൊ ആ പുരുഷനെ, സുന്ദരനെയാണ് ഞാൻ അന്വേഷിക്കുന്നത് എന്ന് ഉഷ ചിത്രലേഖയോട് പറഞ്ഞു. തമ്മഹം മൃഗയേ കാന്തം പായയിത്വാധരം മധു കോപി യാത സ്പൃഹയതി ക്ഷിപ്ത്വാ മാം വ്രജിനാർണവേ. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.